ഏറ്റുമാനൂരിൽ ലോട്ടറി വിൽപ്പനക്കാരിയായ സ്ത്രീയെ പറ്റിച്ച ലോട്ടറികളുമായി കടന്നുകളഞ്ഞ യുവാവ് പോലീസ് പിടിയിൽ. ഇടുക്കി കുട്ടിവാലിൽ വീട്ടിൽ നവാസിനെയാണ് ഏറ്റുമാനൂർ പോലീസ് പിടികൂടിയത്. എറണാകുളം കലൂരിൽ നിന്നുമാണ് നവാസിനെ അറസ്റ്റ് ചെയ്തത്.
ഏറ്റുമാനൂരിലും പരിസര പ്രദേശങ്ങളിലും ലോട്ടറി വിൽപ്പന നടത്തിവരുന്ന കോതനല്ലൂർ സ്വദേശിനി രാജിയെ പറ്റിച്ചാണ് നവാസ് 120 ടിക്കറ്റുകളുമായി കടന്നുകളഞ്ഞത്. ഏറ്റുമാനൂർ പാലാ റോഡിൽ പേരൂർ ജംഗ്ഷന് സമീപത്ത് വെച്ചാണ് സംഭവം. ലോട്ടറി വാങ്ങി പരിശോധിച്ച ശേഷം പണവുമായി എത്തി ടിക്കറ്റ് എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം നവാസിന്റെ കൈവശമുണ്ടായിരുന്ന പഴയ ടിക്കറ്റുകൾ രാജിക്ക് നൽകുകയായിരുന്നു. ഇതിനുശേഷം ഇയാൾ ഇവിടെ നിന്ന് കടന്നു കളഞ്ഞു. ഇതിൽ 12 ലോട്ടറി ടിക്കറ്റുകൾക്ക് 500 രൂപ വെച്ച് 12,000 രൂപ സമ്മാനമുണ്ടായിരുന്നു. രാജി ഉടൻ തന്നെ ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു.
ഞാൻ പേരക്കവലയിൽ നിന്ന് നടന്നു വരികയായിരുന്നു. ആ സമയത്തിൽ ഒരാൾ വന്ന് ലോട്ടറി ചോദിച്ചു. അപ്പോൾ ലോട്ടറി കൊടുത്തു. ആൾ അത് മേടിച്ച് തിരിച്ച് അത് കഴിഞ്ഞിട്ട് ആൾക്ക് അത്യാവശ്യമുള്ളത് ആൾ എണ്ണിയെടുത്ത് ബാക്കി എനിക്ക് തിരിച്ച് തന്നത് നാളെ പഴയ ലോട്ടറി ആയിരുന്നു തിരിച്ച് തന്നത്. അങ്ങനെ അതുകൊണ്ട് അപ്പം ഞാൻ ആൾ തിരിച്ച് തന്നിട്ട് ഞാൻ കുറച്ചങ്ങോട്ട് ഇങ്ങോട്ട് മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പറ്റിക്കൽസാണെന്നുള്ളത് മനസ്സിലായത്. അപ്പോഴാണ് ഞാൻ സാറിന്റെ അടുത്ത് ഓടി വന്ന് സാറേ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
പ്രദേശത്തെ CCTVയിൽ നിന്നും മോഷ്ടാവിന്റെ ദൃശ്യം ലഭിക്കുകയും രാജി ഇയാളെ തിരിച്ചറിയുകയും ചെയ്തു. നവാസിനെ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ പരിശോധനയിൽ എറണാകുളം കലൂരിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. 2024-ൽ തൃശൂർ ടൗൺ ഈസ്റ്റ്, തൊടുപുഴ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നവാസിന് സമാന കേസുകളുള്ളതാണ്. ലോട്ടറി കച്ചവടം നടത്തുന്ന നിരാലംബരായ വയോജനങ്ങളെ കബളിപ്പിച്ച് ലോട്ടറി തട്ടിയെടുക്കുന്ന രീതിയാണ് നവാസിനുള്ളതെന്ന് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ SI Akhil Dev പറഞ്ഞു.
ഇത് 12-ാം തീയതി ആണ് നമുക്ക് ഈ പരാതി ഇവിടെ വരുന്നത്. 12-ാം തീയതി കോതനല്ലൂർ ഭാഗത്തുള്ള രാജി എന്ന് പറയുന്ന സ്ത്രീ, അവർ ലോട്ടറി കൊണ്ട് നടന്ന് വിറ്റ് ജീവിക്കുന്നവരാണ്. അവർ ഏറ്റുമാനൂർ ഭാഗത്താണ്, ടൗണിലാണ് ലോട്ടറി വിൽക്കുന്നത്. അപ്പോൾ അവർ ഒരു ഉച്ച സമയത്ത് അവരെ സമീപിച്ചിട്ട് ഒരാൾ ടിക്കറ്റുകൾ ബൾക്കായിട്ട് വാങ്ങാനെന്ന വ്യാജേന വന്ന് കയ്യിലുണ്ടായ ടിക്കറ്റുകളെല്ലാം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കി. ശേഷം തിരികെ കൊടുത്ത സമയം തിരികെ കൊടുത്തിട്ട് ഞാനിപ്പോൾ വരാം, ഫണ്ടായിട്ട് വരാമെന്ന് പറഞ്ഞ് അയാൾ നടന്നു പോവുകയാണ് ചെയ്തത്. അയാൾ പോയി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ലേഡി നോക്കുമ്പോൾ അതിലൊരു 100-120ഓളം ടിക്കറ്റുകൾ അതിൽ മിസ്സിങ് ആയിട്ടാണ് കണ്ടത്. അപ്പോൾ അവർ ചതി പറ്റി മനസ്സിലായി. ശേഷം തന്നെ അവർ കുറേ ഓടി നോക്കിയെങ്കിലും ഈ പറയുന്ന ആളെ കാണാൻ സാധിച്ചിട്ടില്ല. ഇത് പറഞ്ഞിട്ട് വൈകുന്നേരമാണ് അവർ പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ പരാതി വന്നതിന്റെ സമയത്ത് തന്നെ നമ്മൾ ഇവരുടെ പരാതി കേട്ട് ഇവർ പറഞ്ഞ ആ സ്ഥലത്ത് CCTV ദൃശ്യങ്ങൾ പലതും നോക്കാനായിട്ട് ഇവരെയും കൂട്ടി ആ സ്ഥലത്ത് പോയി. അത് ഈ സെൻട്രൽ ജംഗ്ഷനിലായിരുന്നു. എന്നാൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇവർ പറഞ്ഞ രീതിയിലൊരു സംഭവം നടന്നതായിട്ട് CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാൻ കഴിഞ്ഞില്ല.
ഇത്തരത്തിൽ ലഭിക്കുന്ന ലോട്ടറി ടിക്കറ്റുകൾ ഇയാൾ വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. SI Akhil Dev, ASI Vinod VK, SCPO Sunil Kurian, CPOമാരായ അനീഷ് VK, Sanoop, Anilkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. i4U news, Ettumanoor.